മാന്യപ്രേക്ഷകർക്ക് krishideepam ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഭാരതത്തിൻ്റെ അഭിമാനമായ, ഭാരതത്തിൻ്റെ ദേശീയ പുഷ്പമായ താമര വിളയിച്ചെടുത്ത ഒരു കർഷകൻ്റെ ജീവിതമാണ്. വർഷങ്ങളുടെ പ്രയത്നം കൊണ്ട് 100-ലധികം താമരകളും ആമ്പലുകളും നിറഞ്ഞ ഒരു വ്യവസായ രീതിയിലേക്ക് മാറിയിരിക്കുന്ന ഒരു കർഷകൻ്റെ വിജയകഥ. 1000 ഇതളുകളുള്ള താമര നമ്മൾ പലരും കേട്ടിട്ടുണ്ടാവും, കാണാത്തവരുണ്ടാവും. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
എൻ്റെ പേര് ഷജീദ് എന്നാണ്. ഷാലിമാർ അഗ്രിഫാം എന്ന് പറഞ്ഞ നഴ്സറി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മണ്ണുത്തി സെൻറ്റ് ആന്റണീസ് ചർച്ചിൻ്റെ അടുത്താണ്. അതായത് ഹോളി ഫാമിലി സ്കൂളിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് വരുന്നത്. ഇത് തമോ എന്ന് പറയുന്ന വെറൈറ്റി.
തമോ.
ഇത് തമോ.
ഓക്കെ.
ഇത് നമ്മൾ ചട്ടിയിൽ വെച്ചൊരു കൊല്ലമൊക്കെ ആകുമ്പോഴേക്കും ഫ്ലവർ ചെയ്യാൻ തുടങ്ങും.
ആഹാ.
ഇതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഫ്ലവർ ചെയ്യും. ചില സമയം ഡോർമെൻസ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. പൂക്കളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് റീപ്ലാന്റ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ വരുന്നുള്ളൂ, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല.
ഓ,
വീണ്ടും ഫ്ലവർ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും.
അത് ശരി.
പ്രത്യേകിച്ച് സംരക്ഷണങ്ങളങ്ങനെ വേണ്ടിയൊന്നും വരുന്നില്ല അതിന്.
വേണ്ടി വരില്ല എന്നുള്ളതാ.
ഇല്ലല്ലേ.
ഓക്കെ
ഇതിൽ 100 ചിലാൻ വെറൈറ്റി താമരകളുണ്ട്. അതായത് ലോട്ടസ് 100 ചിലാൻ വെറൈറ്റിയാണ് വരുന്നത്. അതിൽ താമോ, ബുച്ച, കാവേരി, കല്യാണി, അമരിപ്പിയോണി, camellia, green apple, white peony, yellow peony, അങ്ങനെ 100 ചിലാൻ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ 1000 പെറ്റൽസ് എന്ന് പറഞ്ഞിട്ടൊരു നല്ലൊരു വെറൈറ്റീസ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഇത് വാട്ടർ ലില്ലി, അതായത് നമ്മുടെ ആമ്പൽ, സാധാരണ ആമ്പലാണ്. ഇതിൽ ഹൈബ്രിഡ്, പിന്നെ സാധാ വെറൈറ്റി, അങ്ങനെ പല വെറൈറ്റികളുണ്ട്. ഇതിലും നമ്മുടെ കയ്യിലൊരു 35ഓളം കളറുകൾ വെറൈറ്റീസ് ഉണ്ട്.
35 കളറുണ്ടാവും അല്ലേ?
35. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു സംഭവം. എല്ലാ വീട്ടുകാർക്കും നന്നായിട്ട് ചെയ്യാം.
ചെയ്യാവുന്നുള്ളൂ.
365 ദിവസം പൂവുണ്ടായിക്കൊണ്ടിരിക്കും. വലിയ അധികം സംരക്ഷണം ആവശ്യം, പിന്നെ റീപ്ലാന്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല.
ഓ,
ഇടയ്ക്കിട്ട് കുറച്ച് ചാണപ്പൊടി, ഗാർഡൻ മിച്ചർ അങ്ങനെയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും.
ആഹാ, അത് ശരി.
ജയൻ ബ്ലൂ എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ഇത് പേര് Jain blue,
giant blue. ഇത് കാർലോസ് സൺഷൈൻ എന്ന് പറയണതാണ്. യെല്ലോ കളർ, നല്ല ഫ്ലവറാണ്.
Carlos
Carlos sunshine.
Sunshine അല്ലേ?
ബ്ലൂ വിസിൽ എന്നാണ് ഇതിൻ്റെ പേര്. ബ്ലൂ വിസിൽ എന്നാണ് ഇതിൻ്റെ പേര്.
ബ്ലൂ വിസിൽ.
നല്ലൊരു വെറൈറ്റിയാണ്. ഇത് കൊല കൊലയായിട്ടാണ് പൂവുണ്ടാവുന്നത്.
ആ, ഓ ഓ.
365 ദിവസം പൂവുണ്ടാവും കേട്ടോ.
ഈ ഒരു ഐറ്റത്തിൻ്റെ പേര് വൈറ്റ് പിയോണി.
ഇത് ലോട്ടസിൻ്റെ ട്യൂബറാണ്. ഇത് നമ്മൾ വളരെ അകലെ നിന്നൊക്കെ നമ്മൾ വരുത്തിക്കുന്നതാണ്. ഇത് നല്ല വിലയുണ്ട് ഇതിനൊക്കെ.
ഓ ആഹാ
നമ്മളൊരു 10 എണ്ണമൊക്കെ നട്ട് കഴിഞ്ഞാൽ കുറച്ചൊക്കെ പിടിക്കുള്ളൂ. എന്നിരുന്നാലും നല്ല വെറൈറ്റീസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ട്യൂബർ കൊണ്ടുവരും.
ആഹാ
ഇങ്ങനെയായിരിക്കും ഇത് നമ്മൾ പ്ലാന്റ് ചെയ്യുക.
ഓ ഓ
ഇത് ചട്ടിയിൽ വെക്കുക, ലേശം ചാണപ്പൊടിയും ഗാർഡൻ മിച്ചറൊക്കെ ഇട്ട് മണ്ണൊക്കെ ഇട്ടാൻ വേണം സെറ്റ് ചെയ്യാനായിട്ട്.
ആഹാ സെറ്റ് ചെയ്യാനായിട്ട് എത്ര ദിവസം പിടിക്കുക?
ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത് പിടിച്ച് കിട്ടാനായിട്ടൊരു 2-3 മാസം, 2 മാസം പിടിക്കും.
എത്ര ദിവസം പിടിക്കത്? 2-3 മാസം പിടിക്കും.
2 മാസം പിടിക്കും ഇത് ഏകദേശം.
ആഹാ ഓ ഓ
നല്ല വളർച്ചയുള്ള ചെടിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പൂവുണ്ടാവും ചെയ്യും കേട്ടോ.
പെട്ടെന്ന് തന്നെ പൂവുണ്ടാവുന്നല്ലേ?
അതെ, ഇത് സൺസെറ്റ് എന്ന് പറയുന്ന ഒരു നല്ല വെറൈറ്റി വാട്ടർ ലില്ലിയാണ്.
ആ,
നന്നായിട്ട് ഫ്ലവർ തരുന്ന ഒരു ഇനമാണ് കേട്ടോ സൺസെറ്റ്.
സൺസെറ്റ്. ഓക്കെ.
ഇത് വാട്ടർ പ്ലാന്റ് പോപ്പി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതേമാതിരി കുറേ വാട്ടർ പ്ലാന്റ്സ് തന്നെ നമ്മുടെ കയ്യിൽ നല്ലൊരു കളക്ഷൻ ഉണ്ട് കേട്ടോ.
ഓഹോ ഹോ
ഇത് കൊലക്കേഷ്യ എന്ന് പറയുന്നൊരു വാട്ടർ പ്ലാന്റാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്.
ഓ ഓ ഹോ.
നല്ലൊരു വെറൈറ്റിയാണ്. ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും, വാട്ടർ ഗാർഡൻ.
സഹായത്തിന് ആരെങ്കിലും ഉണ്ടോ?
സഹായത്തിന് നമുക്കിവിടെ പണിക്കാർ വെച്ചിട്ടുണ്ട്, നമ്മൾ കുറച്ച് പണിക്കാർ.
ഉണ്ടല്ലേ?
ഞാനത് കൂടാണ്ട് വേറെ 2 ഏക്കറിലും കൂടി ചെയ്യുന്നുണ്ട്.
2 ഏക്കറിലും വേറെ ചെയ്യുന്നുണ്ട്.
2 ഏക്കറിൽ ചെയ്യുന്നുണ്ട്.
അത് ഇത് തന്നെയാണോ ലോട്ടസ് തന്നെയാ?
ലോട്ടസും വാട്ടർ ലില്ലിയാണ് നമ്മൾ സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ ഓ ഓ ഓ.
ഇതിൽ വില നിലവാരം പറയുകയാണെങ്കിൽ ആമ്പൽ 150 മുതൽ 2000 രൂപ വരെ വില വരുന്നുണ്ട്. താമര ചെറിയ തൈകൾ 300 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ പൂക്കളുള്ളവയാണെങ്കിൽ 600 മുതൽ 2500 വരെയും ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും കൊറിയർ സർവീസ് ലഭ്യമാണ് ഇവർ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നന്ദി, വീണ്ടും കാണാം.